പണ്ടൊരു കാലത്ത് സൂത്രശാലിയായ ഒരു കുറുക്കൻ ജീവിച്ചിരുന്നു. അത് വളരെ തന്ത്രശാലിയായിരുന്നു. പല പല സൂത്രങ്ങളിലൂടെ പലരെയും കബളിപ്പിച്ച് ഭക്ഷണം കഴിച്ചിരുന്നു. കുറുക്കൻ ഒരു കരടിയോടൊപ്പം കൂട്ടായി. പാവം ആ കരടി വളരെ നല്ലവനായിരുന്നു, വളരെ സാധുവായിരുന്നു. കരടിയോട് കുറുക്കൻ പറഞ്ഞു, മിത്രമേ, നമ്മൾ വ്യവസായം ചെയ്ത് കതിർമണികളുണ്ടാക്കാം. അതിനുശേഷം നമുക്കൊരു ജോലിയും ചെയ്യണ്ട. കരടി അതിന് സന്തോഷത്തോടെ സമ്മതിച്ചു. കുറുക്കനോട് ഇപ്രകാരം പറഞ്ഞു, അതൊക്കെ ശരി കുറുക്ക, വിളവ് നമ്മൾ എങ്ങനെയാണ് പങ്കിട്ടെടുക്കുന്നത്? അതിലെന്താണ് സംശയം നിനക്ക്? നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജോലി ചെയ്ത് ഒരുമിച്ച് കതിർമണികൾ പങ്കിട്ടെടുക്കാം. രണ്ടുപേരും ഒരുമിച്ച് ഒരു വയൽ തിരഞ്ഞെടുത്ത് വൃത്തിയാക്കി ഉഴുതുമറിക്കാൻ തുടങ്ങി. വിതയ്ക്കുന്ന പണി മാത്രം ബാക്കിയുണ്ടായിരുന്നു. വിതയ്ക്കുന്നതിന് മുൻപ് കുറുക്കൻ കരടിയോട് പറഞ്ഞു, മിത്രമേ, ഇത്തവണ വിളവെടുപ്പിന്റെ സമയത്ത് ഭൂമിക്ക് മുകളിലുള്ളതെല്ലാം ഞാൻ എടുത്തോളാം. അതുപോലെ തന്നെ ഭൂമിക്കടിയിലുള്ളത് മുഴുവനും നീ എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ കരടി ഉടൻ തന്നെ സമ്മതിച്ചു. ഉടൻ തന്നെ കുറുക്കൻ ചോളം വിതയ്ക്കാനായി ചോളമണികൾ വാരിയെറിഞ്ഞു. കുറച്ചു ദിവസം കൊണ്ട് നന്നായി വിളഞ്ഞു വന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിക്ക് മുകളിലുണ്ടായിരുന്ന ചോളം മുഴുവനും കുറുക്കനെടുത്തോണ്ടുപോയി. കരടിക്ക് ഭൂമിക്കടിയിലുണ്ടായിരുന്ന വേരുകൾ മാത്രമേ കിട്ടിയുള്ളൂ. എന്തു ചെയ്യണമെന്നറിയാതെ ആലോചിച്ചു. ഉടൻ തന്നെ കുറുക്കനോട് കരടി പോയി പറഞ്ഞു, ആദ്യത്തെ വിളവെടുപ്പിൽ ഭൂമിക്ക് മുകളിലുണ്ടായിരുന്നതെല്ലാം നീ എടുത്തു, ഭൂമിക്കടിയിലുണ്ടായിരുന്നത് ഞാനെടുത്തില്ലേ? ഇനിയുള്ള വിളവെടുപ്പിൽ മുകളിലുള്ളത് ഞാനെടുത്തോളാം. ഇത് കേൾക്കാൻ കാത്തിരുന്ന കുറുക്കൻ ഉള്ളിന്റെ ഉള്ളിൽ സന്തോഷിച്ച്, ശരി മിത്രമേ, എല്ലാം നിന്റെ ഇഷ്ടം. നീ പറഞ്ഞതെന്നെങ്കിലും ഞാൻ നിരസിച്ചിട്ടുണ്ടോ? അതൊക്കെ പോട്ടെ, ഇത്തവണ നമുക്ക് വേറെന്തെങ്കിലും വിതയ്ക്കാം, എങ്കിൽ മാത്രമേ ലാഭം കിട്ടൂ. ഇതിനും കരടി സമ്മതിച്ചതുകൊണ്ട് കുറുക്കൻ ഒരുപാട് സന്തോഷിച്ചു. ഇത്തവണ നിലക്കടലയാണ് വിതച്ചത്. വിളവെടുക്കേണ്ട സമയവും എത്തി. അപ്പോൾ കുറുക്കനും കരടിയും പറഞ്ഞതനുസരിച്ച് ഭൂമിക്ക് മുകളിലുണ്ടായിരുന്ന ഇലയും തണ്ടും കരടിക്ക് കിട്ടി. ഭൂമിക്കടിയിലുണ്ടായിരുന്ന നിലക്കടല മുഴുവനും കുറുക്കനെടുത്തോണ്ടുപോയി. ഇങ്ങനെ രണ്ടു തവണയും കരടി പരാജയപ്പെട്ടു. അതിന്റെ കഷ്ടപ്പാട് മാത്രം ബാക്കിയായി. കുറുക്കന്റെ തന്ത്രങ്ങൾ കാരണം താൻ പറ്റിക്കപ്പെട്ടത് മനസ്സിലായ കരടി അന്നുമുതൽ കുറുക്കനോടൊപ്പം തനിക്കുണ്ടായിരുന്ന സൗഹൃദം മുറിച്ചു. അതുകൊണ്ടാണ് പറയുന്നത്, ചീത്ത സൗഹൃദങ്ങൾ എപ്പോഴും ഒഴിവാക്കണം. അവരുടെ സ്വഭാവം മനസ്സിലാക്കി അവരിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഈ കരടിയെപ്പോലെ നമ്മളും ചതിക്കപ്പെടും.
Hi kids! Hope you like the video. Subscribe for more videos. Visit us in Facebook and Twitter. Thank you. Bye bye.